Hi hello welcome back to Mavin Talk. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് നല്ലൊരു കുറച്ച് ടാസ്കും കുറച്ച് അടിപൊളി ഒരു നല്ല വൈബിൽ പോയിരുന്ന എപ്പിസോഡായിരുന്നു. കാര്യം ഫസ്റ്റ് തന്നെ തുടക്കത്തിൽ ക്യാപ്റ്റൻസി ടാസ്ക് ആയിരുന്നു. അതിൽ വന്നിട്ടുണ്ടായിരുന്നത് ശരത്ത്, ശൈത്യ, ബിന്നി മൂന്ന് പേരുമായിരുന്നു ക്യാപ്റ്റൻസി ടാസ്കിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. ബിഗ് ബോസ് കൊടുത്തൊരു ടാസ്ക് എന്ന് പറയുന്നത് ഒരു കോഴിപ്പോരായിരുന്നു. കോഴികളെ അവരുടെ റൗണ്ടിലുള്ള കോഴികളെ ശൂന്യമാക്കുന്നതായിരുന്നു ടാസ്ക്. അതിൽ അടിപൊളിയായിട്ട് മൂന്ന് പേരും കളിച്ചു. അതിൻ്റെ വിന്നറായത് ശരത്താണ്. അപ്പൊ ഈ ആഴ്ചത്തെ ക്യാപ്റ്റനായിട്ട് വന്നത് ശരത്താണ്. അതിനുശേഷം വന്നൊരു ടോക്ക് നമ്മുടെ ഷാനവാസും അക്ബറും തമ്മിലുള്ളൊരു ചെറിയ ടോക്കാണ് കിച്ചണിൽ വെച്ചിട്ട്. അതായത് പലരും ഈ ചീസും അതുപോലെ തന്നെ പല കാര്യങ്ങളും ആരും അറിയാതെ എടുത്ത് കഴിക്കുന്ന ഒരു പ്രവണത കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇതിന് മുന്നേ ഉള്ള എപ്പിസോഡ്സിൽ കുറെ വീക്കെൻഡ് മുമ്പുള്ള കാര്യങ്ങളിൽ ഷാനവാസ് പറയുന്നുണ്ട് എല്ലാവർക്കും ഇത് വീതിച്ച് കൊടുക്കണം, എല്ലാവർക്കും തുല്യമായിട്ട് കൊടുക്കണം എന്ന് പറയുന്ന ഷാനവാസ് തന്നെ ഈ ദിവസം അത് ആരും കാണാതെ ഒറ്റയ്ക്ക് സ്വന്തം കാര്യം നോക്കിയെടുത്ത് കഴിക്കുന്നുണ്ട്. ശരിക്കും ഇത് അക്ബർ നല്ല വ്യക്തതയോടെ ഷാനവാസിന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ശരിക്കും സെൽ അത്രയും നാൾ പറഞ്ഞുകൊണ്ടിരുന്ന ഷാനവാസ് സെൽഫിഷ് ആയതാണ് ഈ സമയത്ത്. അങ്ങനെ തന്നെയാണ് അക്ബർ പറഞ്ഞും കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം വന്നൊരു വീണ്ടും വന്നതൊരു ടാസ്ക്കാണ്. സ്വേച്ഛാധിപതി, അതായത് ബിഗ് ബോസ് പറയുകയാണ് ഈ വീട്ടിലുള്ള രണ്ട് പേർക്ക് ഒരു പവർ തരികയാണ്, എല്ലാവരും നിയന്ത്രിക്കാനുള്ള ഒരു പവർ തരികയാണെന്ന്. അതിനും ഒരു ഗെയിമായിട്ട് വച്ചിട്ടുണ്ട്. രണ്ട് പേരാണ് സെലക്ട് ചെയ്യാൻ പറ്റുന്നത്. അതിൽ ഗെയിം വെച്ചിട്ടുണ്ട്. അപ്പൊ ഗെയിം കൊടുത്തത് ഓരോരുത്തർക്കും ടീം ആ ഹൗസിനുള്ള ഓരോരുത്തർക്കും ക്വസ്റ്റ്യൻ ചോദിക്കാം. ക്വസ്റ്റ്യന് നന്നായിട്ട് ആൻസർ പറയുന്ന ആൾക്കാരെ ആയിരിക്കും സെലക്ട് ചെയ്യുന്നത്. അപ്പൊ ആദ്യത്തെ റൗണ്ട് കഴിഞ്ഞപ്പോൾ ഒരു ആറു പേരെ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആറു പേരെ സെലക്ട് ചെയ്ത് അത് അടുത്ത റൗണ്ടിൽ വേറൊരു ഗെയിമായിട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പം ആറു പേർക്ക് അടുത്ത റൗണ്ട് എന്ന് പറയുന്നത് ടീമിലുള്ളവരെ തന്നെ ഈ രണ്ട് ടീമിലെയും രണ്ട് പേരെ ഡയറക്റ്റ് കളയാം എന്നുള്ളതായിരുന്നു. അപ്പം അതിൽ കളയുന്നത് ഈ ഫോട്ടോ കത്തിച്ച് കത്തിച്ചിട്ട് കൊണ്ടായിരുന്നു. അപ്പം ഒണീലിനെ ആയിരുന്നു ആദ്യം ടീമിൽ നിന്ന് കളഞ്ഞത്. ഫോട്ടോ കത്തിച്ച് ഒണീലിന് പ്രത്യേകിച്ച് റിയാക്ഷൻ ഒന്നും ഉണ്ടായിരുന്നില്ല, ഒണീൽ പോയി. അതുപോലെ തന്നെ അടുത്തത് അനുമോളിനെ ആയിരുന്നു ഇപ്പുറത്തെ ടീമിൽ നിന്ന് ഒഴിവാക്കിയത്. ഒഴിവാക്കിയപ്പോൾ ഈ ഫോട്ടോ കത്തിക്കുന്ന കണ്ടിട്ട് അനുമോൾ വെറുതെ കിടന്ന് കരയുന്നും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ശരിക്കും അതിൻ്റെ ഒരു ആവശ്യം അവിടെ ഉണ്ടായിരുന്നില്ല. ജസ്റ്റ് ഒരു ടാസ്ക് ആയിട്ട് മാത്രം കണ്ടാൽ മതി. ജസ്റ്റ് ഒരു ടാസ്ക്. അതിന് ഇത്രയും ഇമോഷണലായി എല്ലാവരോടും ചാടിക്കയറി ആദ്യമായിട്ട് എൻ്റെ ഫോട്ടോ ഒരാൾ കത്തിക്കുന്നത് ഇങ്ങനെയൊന്നും പറയേണ്ട ആവശ്യം അവിടെ ഉണ്ടായിരുന്നില്ല, വെറുതെയാണ്. എന്നാലും അതും കഴിഞ്ഞു. അതിനുശേഷം നാല് പേരെ ആയിരുന്നു അടുത്ത റൗണ്ടിലേക്ക് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതായത് ഒരു ടീമിൽ നെവീനും ജിസേലും, അടുത്ത ടീമിൽ അഭിലാഷും ശൈത്യയും. അടുത്തൊരു ടാസ്ക് കൊടുത്തത് വടംവലിയായിരുന്നു. രണ്ട് ടീമായിട്ട് വടംവലിയായിരുന്നു. ഈ വടംവലിയിൽ മൂന്ന് റൗണ്ടാണ് ഉണ്ടായിരുന്നത്. പക്ഷെ രണ്ട് റൗണ്ടിൽ തന്നെ നെവീനും ജിസേലും വടംവലിയിൽ ജയിച്ചു. അതുകൊണ്ട് വീട്ടിലുള്ള ശോചാധിപതികൾ എന്നൊരു പദവി ഈ നവീനും ജിസേലിനും കിട്ടി എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. പദവി കിട്ടിയ നവീനും ജിസേലും ഒരു തമ്പുരാന്റെയും തമ്പുരാട്ടിയുടെയൊക്കെ വേഷം കിട്ടി ഭയങ്കര ഫണ്ണിയായിട്ട് വരുന്നുണ്ട്. അതവിടെ നിൽക്കട്ടെ. അതിന് മുന്നേ അതിന് മുന്നേ നടന്നൊരു കാര്യമാണ് നമ്മുടെ എവിക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഓൾറെഡി ലാലേട്ടൻ നമ്മുടെ ആര്യനെ ഡയറക്റ്റ് എവിക്ഷനിലേക്ക് വിട്ടിട്ടുണ്ട്. അപ്പോൾ ആര്യൻ ഓൾറെഡി നോമിനേഷനിലുണ്ട്. പിന്നെ സോജാധിപതികൾക്ക് ഒരു പവറും കൂടി ബിഗ് ബോസ് കൊടുത്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് രണ്ടുപേർക്ക് ഡയറക്റ്റ് രണ്ടു പേരെ നോമിനേഷനിലേക്ക് സെലക്ട് ചെയ്യാമെന്നുള്ളത്. അപ്പോൾ അപ്പൊ നമ്മുടെ നെവീനെ നോമിനേറ്റ് ചെയ്തത് അഭിലാഷിനെയായിരുന്നു. കാര്യം അഭിലാഷ് ഇതുവരെയും നോമിനേഷനിൽ വന്നിട്ടില്ലാത്തത് കൊണ്ടാണ് ആൾക്കാരുടെ ഒപ്പീനിയൻ എങ്ങനെ ആണെന്ന് അറിയാനായിട്ട് നമ്മൾ അഭിലാഷിനെ നോമിനേറ്റ് ചെയ്തു. പിന്നെ ജിസേൽ നോമിനേറ്റ് ചെയ്തത് ആദിലേനെയാണ്. പക്ഷേ ആദിലേനെ മാത്രം ഒറ്റയ്ക്ക് നോമിനേറ്റ് ചെയ്യാൻ ഒരു കാരണം കൂടിയുണ്ട്. അതിന് മുന്നേ നമ്മുടെ ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു ഒറ്റ കണ്ടസ്റ്റന്റ് ആയിട്ടാണ് നൂറയും ആദിലയും ബിഗ് ബോസിലേക്ക് വരുന്നത്. ഇനി മുതൽ ഇന്ന് മുതൽ ആദിലയും നൂറയും രണ്ട് കണ്ടസ്റ്റൻസ് ആണെന്ന് ബിഗ് ബോസ് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ രണ്ട് ഗെയിം പ്ലാൻ ആയിരിക്കും ഇനി മുതൽ. അങ്ങനെ ജിസേൽ ആദിലേനെയും നോമിനേറ്റ് ചെയ്തു. അതുപോലെ തന്നെ സോജാധിപതികളുടെ അടുത്തൊരു പവറായിട്ട് ബിഗ് ബോസ് കൊടുത്തത് അടുത്ത നോമിനേഷൻ സെലക്ട് ചെയ്യാനായിട്ട് ഏഴ് പേരെ ഇവർക്ക് തന്നെ സെലക്ട് ചെയ്യാം. ഈ ഇവർ സെലക്ട് ചെയ്ത് ഏഴ് പേർക്ക് മാത്രമേ ഇവിടെ ഉള്ളവരെ നോമിനേറ്റ് ചെയ്യാനായിട്ട് പറ്റൂ. അങ്ങനെ ഒരു പവർ കൂടി അവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇവർ രണ്ടുപേരും നെവീനും ജിസേലും കൂടി ഇത് ഏഴുപേരെ വീട്ടിനുള്ളിൽ നിന്ന് സെലക്ട് ചെയ്ത് ഏഴുപേരെ നോമിനേറ്റ് ചെയ്തു. നോമിനേറ്റ് ചെയ്ത ശേഷം നോമിനേഷനിൽ വന്നവര് നമ്മുടെ ബിന്നി, രേണു, നൂറ, അതുപോലെ തന്നെ ഓണിയിൽ, അങ്ങനെ നാല് പേരാണ് നോമിനേഷനിൽ വന്നത്. ഇത് കൂടാതെ ഡയറക്റ്റ് വന്നത് അഭിലാഷ്, ആദില, അതുപോലെ തന്നെ ആര്യൻ. ഇങ്ങനെ ഇത്രയും പേരാണ് ഈ ആഴ്ചയിലെ നോമിനേഷനിലേക്ക് വന്നേക്കുന്നത്. അതിനുശേഷം പിന്നെ ഭയങ്കര ഫണ്ണി മൂമെന്റ്സും ചെറിയ ചെറിയ വാക്ക് തർക്കവും മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ നമ്മുടെ നെവീൻ്റെയും ജിസേലിൻ്റെയും പ്രകടനമായിരുന്നു ആ ഹൗസിനുള്ളിൽ. അവർ രണ്ടുപേരും വേഷം കെട്ടി അങ്ങോട്ട് നടക്കുന്നു ഇങ്ങോട്ട് നടക്കുന്നു, അതുപോലെ തന്നെ ഓരോ കമന്റുകൾ പറയുന്നു, അതനുസരിച്ച് പട അതിന് അതിൽ പറയാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത് ഈ സെലക്ട് ചെയ്ത ഏഴ് പേരും ഇനി മുതൽ ഈ നെവീൻ്റെയും ജിസേലിൻ്റെയും അടിമകളായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇവർ പറയുന്നത് മാത്രമേ ഇവർക്ക് കേൾക്കാൻ പറ്റുള്ളൂ. അതാണ് അതിലെ പോയിന്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവർ ഒരുപാട് ഡയലോഗുകൾ അടിക്കുന്നുണ്ട്, ഇതൊക്കെ കേട്ട് എല്ലാവരും ഇങ്ങനെ അവരെ കാലൊക്കെ തടവി നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം നടന്നൊരു കാര്യം എന്ന് പറയുന്നത് ഈ കിച്ചൺ ടീമിലേക്ക് ഈ റെന ഫാത്തിമയ്ക്ക് ഒന്ന് കിച്ചൺ ടീമിലാവണം അല്ലെങ്കിൽ ഒന്ന് കുക്ക് ചെയ്യണം എന്നുള്ള ആഗ്രഹം നെവീനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നെവീൻ സംസാരിച്ച് കിച്ചൺ ടീമിലേക്ക് കയറ്റിയപ്പോൾ അനുമോൾ അത് സമ്മതിച്ചില്ല. കാര്യം അനുമോൾക്ക് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഈഗോ ആയിരുന്നു. റെന ആ കുട്ടി അവിടെ വന്ന് ജോലി ചെയ്യുന്നതിൽ ഇപ്പം എന്താ, അവരുടെ കൂടെ നിന്ന് ജോലി ചെയ്തോട്ടെ എന്ന് വിചാരിക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ അനുമോള് ആ റെനയെ അങ്ങോട്ടേക്ക് അടുപ്പിക്കാൻ പോലും സമ്മതിച്ചില്ല. വെറുതെ ഷൗട്ടിങ്ങും കാര്യങ്ങളും ഒരു സാധനം എടുക്കാനുള്ള ഒരു സ്പേസ് പോലും ശരിക്കും പറഞ്ഞാൽ അനുമോള് കൊടുത്തില്ല. ഭയങ്കര മോശമായിട്ടുള്ള ഒരു ഗെയിം അനുമോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് എനിക്ക് തോന്നി പേഴ്സണലി. ഭയങ്കര ഫണ്ണി ആയിട്ട് കൊണ്ടുപോകാനുള്ള ഒരു ഗെയിമായിരുന്നു അത്. പക്ഷെ അത് ഭയങ്കര മോശമായിട്ട് അല്ലെങ്കിൽ ഭയങ്കര റൂഡായിട്ടായിരുന്നു അനുമോൾ അതിനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു ക്യാപ്റ്റൻ എന്ന നിലയിലോ അല്ലെങ്കിൽ ഒരു സ്വച്ഛാധിപതി എന്ന നിലയിലോ ഒരു ബഹുമാനം പോലും കൊടുക്കാത്ത രീതിക്കാണ് അനുമോള് കാണിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ അവസാനം ഈ ക്യാപ്റ്റനായ ഹൗസിന്റെ ക്യാപ്റ്റനായ ശരത്തിന് പോലും അനുമോളെ കിച്ചൺ ടീമിൽ നിന്ന് മാറ്റേണ്ട ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ഉണ്ടായപ്പോൾ അനുമോള് പറഞ്ഞു ഞാൻ മാറില്ല, ക്യാപ്റ്റൻ പറഞ്ഞാൽ ഞാൻ മാറില്ല, ബിഗ് ബോസ് പറഞ്ഞാൽ മാത്രം ഞാൻ കിച്ചൺ ടീമിൽ നിന്ന് മാറൂ, ഇല്ലെങ്കിൽ ഞാൻ വീണ്ടും കുക്ക് ചെയ്തുകൊണ്ടിരിക്കും തന്നെ. അനുമോൾ ഉറച്ച നിലപാടിൽ അവിടെ തന്നെ നിന്നു. പിന്നീട് നടന്നൊരു അടിപൊളി നല്ലൊരു ഇമോഷണൽ മൂമെന്റ് ആയിരുന്നു. കാര്യം ഇന്ന് ആദിലയുടെ ബർത്ത്ഡേ ആയിരുന്നു, അതുപോലെ തന്നെ നമ്മുടെ ബിന്നിയുടെ വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു. അപ്പോൾ ബിഗ് ബോസ് സർപ്രൈസ് ആയിട്ട് രണ്ട് കേക്കാണ് ഹൗസിലേക്ക് കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നത്. ആദ്യം ബിന്നിയുടെ വെഡിങ് ആനിവേഴ്സറി അടിപൊളിയായിട്ട് കേക്കൊക്കെ കട്ട് ചെയ്ത് ആഘോഷിച്ചു. അതുപോലെ ആദിലയുടെ ബർത്ത്ഡേയും നല്ല രീതിയിൽ കേക്ക് കട്ട് ചെയ്ത് ആഘോഷിച്ചു. അതുപോലെ അവർക്ക് സന്തോഷം തരുന്ന രീതിക്ക് ആദിലയുടെ ഫ്രണ്ട്സിൻ്റെ എന്താ ബർത്ത്ഡേ വിഷസും ബിഗ് ബോസ് വീഡിയോയിൽ കാണിച്ചു കൊടുത്തു. അതുപോലെ തന്നെ ബിന്നിയുടെ ഹസ്ബൻഡിൻ്റെ ഒരു വോയിസും ബിന്നിക്ക് കേൾപ്പിച്ചു കൊടുത്തു. നല്ല ഇമോഷണൽ ആയിട്ടൊരു മൂമെന്റ് വച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവിടെ വൈൻഡപ്പ് ചെയ്തത്. ശരിക്കും നാളത്തെ ഇനി അടുത്ത എന്താവും, ബാക്കി ഇനി സോജാധിപതികളുടെ കളികൾ എന്താവും എന്ന് നമുക്ക് കണ്ട് തന്നെ കാണണം. സോ നിങ്ങളെ പോലെ ഞാനും വെയിറ്റിംഗ് ആണ്. അപ്പം നാളെ കാണാം.